ആലത്തൂരിൽ വീട്ടമ്മമാരുടെ ശക്തമായ പ്രതികരണം ഉണ്ടാകും. ടി.വി ചന്ദ്രമോഹൻ എക്സ് എം.എൽ.എ. കനത്ത വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന വീട്ടമ്മമാരുടെ ശക്തമായ പ്രതികരണം ആലത്തൂരിൽ ഉണ്ടാകുമെന്ന് മുൻ എംഎൽഎയും ഐസിസിസി അംഗവുമായ ടി.വി ചന്ദ്രമോഹൻ അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തപ്പെടുന്ന കുടുംബയോഗങ്ങളുടെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ യുഡിഎഫ് മണ്ഡലം ചെയർമാൻ എൻ.കെ. രാജു അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി.വി. കുര്യാക്കോസ് ആമുഖ പ്രസംഗം നടത്തി. യുഡിഎഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് ചെയർമാൻ കെ അജിത് കുമാർ, കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ദിനേശ് കർത്ത, യുഡിഎഫ് ബൂത്ത് കമ്മിറ്റി ചെയർപേഴ്സൺ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയുമായ ലിൻഡി ഷിജു, യുഡിഎഫ് ഭാരവാഹികളായ എ ടി ജോസ്, ആന്റണി കുളമ്പത്ത്, ടി.പി. സന്തോഷ്, ജോൺസൺ ജോർജ്, എൻ.ആർ. വേണുഗോപാൽ, പി.എം. ഹനീഫ, കെ.ഡി. ആൻസൺ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ ജയിച്ചാൽ ആദ്യം ചെയ്യുക ഇതിന്റെ പേര് ഗണപതി വട്ടം എന്നാക്കുകയാണ്. പക്ഷെ ആൾക്കാർക്ക് പരിഭ്രമം തോന്നിയില്ല. കാരണം അയാൾ ജയിക്കുന്ന പ്രശ്നമില്ല, ഇത് മാറ്റുന്ന പ്രശ്നമില്ല. പക്ഷെ എന്നാലും ആ പറയാനുള്ള ധൈര്യം, ഒരു സ്ഥാനാർത്ഥിക്ക് പറയാനുള്ള ധൈര്യം, അതിനെന്താ കാരണം? അദ്ദേഹം പറഞ്ഞത് ഇത് ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ഇട്ട പേരായിരിക്കും സുൽത്താൻ ബാറ്ററി എന്നുള്ളത്, അതുകൊണ്ട് ഇതിന്റെ പേര് മാറ്റും. ഇത് എല്ലാ സ്ഥലത്തും പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇത് പറയണം. ചില ബിഷപ്പുമാരെ കൊണ്ട് ചില സിനിമകൾ പ്രദർശിപ്പിക്കാൻ പോലുമുള്ള സമ്മർദ്ദം അവർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കും. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത്, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു സാംസ്കാരിക സമ്മേളനം ഉണ്ടായി. ഇപ്പോൾ എല്ലാ സാംസ്കാരിക സമ്മേളനത്തിലും പ്രസംഗിക്കുന്നത് മിക്കവാറും മാർക്സിസ്റ്റുകാരായിരിക്കും, ബിജെപിക്കാർ അത്രയില്ല. കാരണം എല്ലാ പ്രധാനപ്പെട്ട അക്കാദമികളും, സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി എല്ലാം.